ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം കഴിഞ്ഞ ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ഉറൂസിന് പോയിട്ടുള്ള വ്ളോഗ് അപ്ലോഡ് ചെയ്യാം എന്നുള്ളത്. അപ്പം ഇതാ ആ വ്ളോഗാണ് കേട്ടോ ഇത്. ഞാൻ മക്കളൊക്കെ കൂട്ടിയിട്ട് ബസ്സിൽ അങ്ങനെ പോവുകയാണ്. ഉമ്മാൻ്റെ നാട് കടങ്ങിലാണ് കേട്ടോ, കൊടകിൽ കട വിരാജ്പേട്ട കടങ്ക എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പം അവിടെ കൊക്കണ്ടാവണ ഉറൂസാണ് കേട്ടോ. അപ്പം നടന്നുകൊണ്ടിരുന്ന സമയമാണ്, സ്റ്റാർട്ടിങ് ഡേ ആയിരുന്നു കേട്ടോ അത്. അപ്പം ഞങ്ങൾ ഡയറക്റ്റ് പോയിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്കാണ്, മൂത്തമ്മാൻ്റെ വീട്ടിലേക്കാണ്. അപ്പം അവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ രാത്രിക്കാണ് കേട്ടോ മക്കാമിലെ പരിപാടിയും വയലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം രാത്രിക്ക് ഞങ്ങളങ്ങനെ മക്കാമിലേക്ക് പോയി. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, ഉമ്മ, ഉപ്പ, പിന്നെ അനിയത്തി, അനിയത്തിൻ്റെ മക്കൾ, പിന്നെ ബ്രദറിൻ്റെ വൈഫും മക്കളും എല്ലാവരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും സിയാറത്തൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ കൂട്ടിയിട്ട് ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ, കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്നതിൻ്റെ ആയാലും അല്ല ടോയ്സ് വാങ്ങിക്കുന്നതിൻ്റെ ആയാലും ഫാൻസി കാര്യങ്ങളൊക്കെ ആയിട്ടും ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുവിധം ടോയ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വാങ്ങിച്ചൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇതാ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഭാഗത്തേക്ക് പോയി. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പക്ഷെ മക്കളെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് വലിയ ടാസ്ക്. കാരണം മക്കളെ കുറേ കാര്യങ്ങൾ കണ്ടിട്ട് നമ്മളൊക്കെ ചിരിക്കും, കുറേ കാര്യങ്ങൾ കാണുമ്പോൾ ദേഷ്യം വരും, അങ്ങനെയൊക്കെ ആയിരിക്കും. എങ്കിലും ആ ഒരു ടൈമിലായിരിക്കും കേട്ടോ ദേഷ്യം കാര്യങ്ങളൊക്കെ. പക്ഷേ കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഓർത്ത് ചിരിക്കാനൊക്കെ ഉള്ള കുറേ മൊമെൻറ്റ്സൊക്കെ ഉണ്ടാവും. അപ്പം അതും കഴിഞ്ഞ് അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇത് ഉമ്മാൻ്റെ കാർന്നോൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണ് എൻ്റെ കാർന്നോൻ്റെ വീട്. അപ്പം അവിടത്തേക്ക് അങ്ങനെ പോവുകയാണ് കേട്ടോ. കാർന്നോരെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ ആങ്ങളെ അറിയാമല്ലോ. അപ്പം നമ്മൾ ഇച്ചാന്നാന്ന് വിളിക്കുക. ഉമ്മാൻ്റെ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ, ഇച്ച, അമ്മായി അങ്ങനെയൊക്കെയാണ് വിളിക്കുക, അമ്മമാരെ ഒക്കെ. അപ്പം നമ്മുടെ ബ്രദറിൻ്റെ വൈഫിനെ ആണെങ്കിലും അമ്മായി തന്നെയാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ അവിടെ പോയി പിന്നെ അതാ എല്ലാവരും കൂടി അങ്ങനെ ആദ്യം തന്നെ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു ഐസ്ക്രീം വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മക്കളൊക്കെ ഉള്ളതല്ല, അങ്ങനെ അവർ തന്നെ എല്ലാവർക്കും വാങ്ങിച്ച് അങ്ങനെയൊക്കെ തന്ന്. എന്ന് പറഞ്ഞാൽ ആ ഐസ്ക്രീം വണ്ടിക്കാർക്ക് മൊത്തത്തിൽ നല്ലൊരു കച്ചവടമൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ കുറേ പേരുണ്ടായിരുന്നു വീട്ടിൽ തന്നെ. അപ്പോൾ ഐസ്ക്രീം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. എന്നതിന് ശേഷം പിന്നെ ഉമ്മാനും ഉപ്പാനൊക്കെ ഇരുത്തിയിട്ട് പേരക്കുട്ടികൾ എല്ലാവരും ഉണ്ടല്ലോ, അപ്പം എല്ലാവരും ഇരുത്തിയിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ നമ്മൾ വിചാരിച്ച് അങ്ങനെ ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പം ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല, ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല, മൊത്തത്തിൽ എല്ലാവരും ഒരുമിച്ച് ഇരുത്താമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല കേട്ടോ. രണ്ടാൾ മിസ്സിങ് ആയിരുന്നു. ബാക്കിയുള്ള ആൾ വെച്ചിട്ട് അങ്ങനെ ലാസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തു. ഒരാളെ കൊടുന്ന് ഇരുത്തുമ്പോൾ മറ്റൊരാൾ പോയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല വിറ്റൊക്കെ ആയിരുന്നു. ഉമ്മാൻ്റെ ബ്രദേഴ്സെല്ലാം ഒരേ നാട്ടിലാണ് കേട്ടോ. അപ്പം ഇതൊരു ബ്രദറിൻ്റെ വീടാണ്. അവിടെ അമ്മായി, മരുമക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. നെയ്ച്ചോറും ബീഫ് കറിയും വെറും ചോറും പിന്നെന്താ ക്യാബേജ് വറവ്, വെജിറ്റബിൾസ് കറി, ചള്ളാസ് എന്നിങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഫുഡായിരുന്നു. അവർ തിരക്കിലൊക്കെ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ബ്ലോഗായിട്ട് കാണുന്നതിന് ഇൻഷാ അല്ലാ. ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.